പരിപാടി മക്കളെ ഒന്നും പറയണ്ട കേട്ടാ. ഇന്നലെ എന്ത് ചൂടാർന്ന് വെച്ചിട്ടാ ടെൻ്റൊക്കെ ഞാൻ ഊരി സെറ്റാക്കി വെച്ചു കേട്ടാ. പക്ഷെ എന്താ ഇപ്പൊ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആ ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോകണം, അതൊരു പ്രശ്നമാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ വന്നു തുടങ്ങി, അത് വേറെ പ്രശ്നമാണ്. മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിളിൻ്റെ കമ്പി പൊട്ടി കണ്ടാ, ഇത് പൊട്ടിപ്പോകുന്നത് എങ്ങനെയാണ് പൊട്ടിയെന്നറിയില്ല. അപ്പോൾ ഇനി വീണ്ടും ഡെക്കാത്തലോൺ നോക്കി നടക്കണം. ഫുള്ള് സീനായി എൻ്റെ എന്തായാലും. അങ്ങനെയാണ് പരിപാടി മക്കളെ. ഇനി പോകുന്നത് ഹിമാചലിൽ ഇറങ്ങാൻ തന്നെ ഋഷികേശിലേക്ക് നോക്കിയപ്പോൾ 270 കിലോമീറ്റർ ഉണ്ട് ഋഷികേശിലേക്ക് മാത്രമുണ്ട്. ഇപ്പോൾ ഋഷികേശ് പിടിക്കാൻ വിചാരിച്ചിട്ട് നിൽക്കണേ. നോക്കി നല്ല കോടുണ്ട് മുകളിലൊക്കെ കണ്ടില്ലേ, നല്ല കോടയാ, നല്ല പറഞ്ഞാൽ ചില്ലറ കോട നല്ല ഗംഭീര കോടയാ കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ ബായിമാരൊക്കെ ഉണ്ട്. അങ്ങനെ ബായിമാരോടൊക്കെ ബൈ പറഞ്ഞിട്ട് പോവാ. ബൈ മേഞ്ചല ഓക്കെ ഗാന ഓക്കെ ഓക്കെ ബൈ. ആ അങ്ങനെ അവരാണ് വന്നിട്ട് നമ്മളോട് ഇവിടെ കിടന്നോന്നൊക്കെ പറഞ്ഞായിരുന്നു ഇന്നലെ വന്നിട്ട്. ഇപ്പോൾ അത് ഓണർ വന്നിട്ടുണ്ടായിരുന്നു. ഓണർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാർ ഇന്നലെ സമ്മതിക്കാണ്ടിരുന്നതാ. അങ്ങനെ സാധനങ്ങളൊക്കെ സെറ്റായിട്ട് ഇനിയിപ്പോൾ ഇവിടെ നേരെ ഇറങ്ങുകയാണ്, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ബാക്കി വഴിയെ കാണാം മക്കളെ. എൻ്റെ പൊന്നു ഒന്നും പറയണ്ട കേട്ടാ. ആ ടണല് കഴിഞ്ഞിട്ട് ചെറിയൊരു കയറ്റുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഫുള്ള് ഇറക്കം, ഗംഭീര ഇറക്കമായിരുന്നു. ഒരു 10-12 കിലോമീറ്റർ ഒക്കെ നടന്നു കൊണ്ടിട്ടാ, അത്രയ്ക്കധികം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇറക്കം കഴിഞ്ഞപ്പോ പിന്നെ ഒരുവിധം കയറ്റല്ലേ, ചെറിയ ചെറിയ ഇതാണ്, ചവിട്ടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പിന്നെ പക്ഷേ പറഞ്ഞാൽ ചൂടുണ്ടല്ലോ, ഒരുമാതിരി ചൂടാ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചാബിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടുന്ന് കടന്നിട്ട് ചാർഗഡ് പോണ വഴിയല്ലേ, അപ്പൊ പഞ്ചാബ് ടച്ച് ചെയ്തിട്ടേ പോവുക. വണ്ടി വരുന്നുണ്ട്, ഇയാള് നോക്കണ്ട. അങ്ങനെ വണ്ടിയുടെ സൈക്കിളിന്റെ റിമ്മിന്റെ 2 കമ്പി പൊട്ടി. അപ്പൊ ഞാൻ അത് നോക്കണം ഇനി. അപ്പൊ ഞാൻ നോക്കിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിളിന്റെ ഷോപ്പ് ഇവിടെ അടുത്തുള്ളത് ഡെക്കാത്തലോണ്ട് ചാർഗഡിൽ നമ്മൾ അന്ന് പോയിട്ടായിരുന്നു. ടെന്റ് പ്രാവശ്യം മാറ്റി കിട്ടുമെന്ന് ചോദിക്കാൻ വേണ്ടിട്ട് അവിടെ മാത്രമേ കാണാനുള്ളൂ. പിന്നെ ഹിമാചലിലാണ് കാണിക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ സൈക്കിളിന്റെ സർവീസ് ഇല്ല എന്ന് പറഞ്ഞ വിളിച്ചപ്പോ. അപ്പൊ വീണ്ടും ഇനി നമ്മൾ വീണ്ടും അവിടേക്ക് തന്നെ വീണ്ടും പോകണം. അതാണ് ഇനി അടുത്ത ചടങ്ങ്. ഇനി ഇവിടുന്ന് എത്ര 60 കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന്. ഇന്ന് എത്താൻ വെച്ചാലും രാത്രിയാവും. അപ്പൊ നാളെ 11 മണിയൊക്കെ നമ്മൾ തുറക്കുള്ളൂ. അപ്പൊ ആ നേരത്തേക്ക് എത്താന്നുള്ള രീതിയിലാണ് പോണേ. ഇപ്പോ അങ്ങനെയാണ് പരിപാടികള്. അയ്യോ ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല മക്കളെ. ചൂട് എന്ത് ചൂടെന്നാ പറയുക, ഒരു വൃത്തിയുടെ ചൂടെന്ന് പറയും. ആകെ വേർത്ത് പിണ്ടി പരിപാടി ഓടിച്ചിട്ട്.
അയ്യോ വയ്യ, ചൂട് ഭയങ്കര കൂടുതൽ, എളുപ്പമല്ല, ചവിട്ടാൻ പറ്റണില്ല. പിന്നെ വരാം മക്കളെ, ശരി. അങ്ങനെ മക്കളെ സൈക്കിളിൻ്റെ റിമ്മ് വീണ്ടും പൊട്ടിപ്പോന്നു വന്ന്. അങ്ങനെ നമ്മളൊരു വണ്ടിയിൽ കയറ്റി, കണ്ടില്ലേ. പെട്രോൾ പമ്പിലെത്തിയപ്പോൾ നോക്കിയതാ, ഞാൻ കുറേ നേരം അവിടെ റെസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ ചേട്ടനോട് കാര്യം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഒരു 15 കിലോമീറ്റർ കൂടി ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇനി അയ്യോ അടഞ്ഞിട്ടില്ല, 15 കിലോമീറ്റർ കൂടി ഉണ്ടാവും പറഞ്ഞേ.
हाँ लग गया।
ചൂടെടുത്തിട്ട് വേറെ കാണുമ്പോൾ ആൾ പെപ്സിക്കോ ഒന്ന്. ബൈ ആപ്കാ നാം ക്യാ ബോലാ?
नाम मेरा है Pritam,
Pritam.
Punjab,
You Punjab, you are തുമാരാ ഗാവ് UP है?
Bareilly, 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 UP.
Bareilly മത്ലബ് UP place है. ആ അവിടെയാണ്. അപ്പോൾ ആള് പറഞ്ഞു ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ കൂടി ഉണ്ടാവും.
Cheers.
Cheers. അങ്ങനെ അപ്പം ഇനി അവിടെ പോയിട്ട് ഇറങ്ങാൻ നോക്കട്ടെ. ആള് പക്ഷേ ഈ 15 കിലോമീറ്ററിന് മുന്നായിട്ട് ഇറങ്ങുന്ന പറഞ്ഞേ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പോകണം. ഇന്നിപ്പോൾ ചവിട്ടാൻ വേണ്ടി പറഞ്ഞില്ലേ, ഒരുമാതിരി ചൂടാ, എന്ത് ചൂടെന്ന് പറയാം, വേർത്തൊലിക്കാൻ കിടന്നിട്ട് കണ്ടില്ലേ, സീനാണ്. അങ്ങനെ മക്കളെ ശരി, കണ്ടില്ലേ വണ്ടിയിലാ, ആപ്പ വണ്ടിയിൽ. സൈക്കിളിൻ്റെ റിമ്മ് പണി കിട്ടി. എന്താ വെച്ചാൽ 3 കമ്പി ഒടിഞ്ഞു, 3 കമ്പി മാറ്റി. ഇപ്പോൾ ഡെക്കാത്തലോണുണ്ട്, ചണ്ഡീഗഡിലത്തെ ഡെക്കാത്തലോണിലാണ് കൊടുക്കുക. കുറേ നേരമായി വന്നിട്ട് ഇന്നിപ്പം ഇനി വേറെ പരിപാടി നടക്കില്ല. ഉണ്ട് ഇതിൽ 3 കറുപ്പ് കമ്പി മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ നമ്മുടെ പോലത്തെ പുതിയ സൈക്കിള്, പുത്തൻ പുതിയത്. ഇതിങ്ങനെ നടന്നു കൊടുക്കുമ്പോൾ അതിപ്പോൾ ഇങ്ങനെയായി. അതാണ് പരിപാടികൾ മക്കളെ, ഒന്നും പറയണ്ട. ഇത് ഫ്രണ്ട് സൈഡിലത്തെ ഒന്നും കൂടി നോക്കാൻ പറയണം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വരാം കേട്ടാ, എന്താ കാര്യങ്ങളെന്നുള്ളത് അന്വേഷിക്കട്ടെ.
അങ്ങനെ നമ്മൾ ഏറ്റവും അവസാനം വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം ഗുരുദ്വാരയിൽ എത്തിപ്പെട്ടിരിക്കുന്നു. അങ്ങനെ സൈക്കിളൊക്കെ റെഡിയാക്കി കിട്ടിയിട്ട് വരുമ്പോൾ ഒരു 5 മണി കഴിഞ്ഞു. പിന്നെ ഇപ്പം എന്തായാലും വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ടെൻ്റ് അടിക്കാൻ വിചാരിച്ച് നോക്കിയപ്പോൾ ആ ഏരിയ എന്ന് വെച്ചാൽ കുറച്ച് പോർഷ് ഏരിയ, അവിടുന്ന് കുറേ നീങ്ങിയിട്ട് പിന്നെ എന്തായാലും ടെൻ്റ് അടിക്കാൻ വേണ്ടിയുള്ള ഉറപ്പായി. അങ്ങനെ ഞാൻ ഈ പഞ്ചാബ് എത്തിയല്ലോ. അങ്ങനെ വീണ്ടും ഞാൻ ആൾക്കാരോട് ചോദിച്ചു ഗുരുദ്വാര ഉണ്ടെന്ന്. ഗുരുദ്വാര ചോദിച്ചപ്പോൾ അവിടെ ഇവിടെയൊക്കെ 3 എണ്ണം ഉണ്ട് ഇവിടെ. അങ്ങനെ ഞാൻ അവിടുത്തെ പോയപ്പോൾ അവർ പറഞ്ഞു അവിടെ ഭയങ്കര തിരക്കാണ്, റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലാണ്. പിന്നെ നോക്കുമ്പോൾ ഞാൻ ചെറുതിലേക്ക് പിടിച്ചു. ചെറുതാകുമ്പോൾ പിന്നെ വലിയ ശല്യമല്ലല്ലോ, അവർ വേഗം സെറ്റാക്കി തരും. അങ്ങനെ ഞാൻ ഇപ്പോൾ പുറത്തേക്കൊന്ന് നടന്നിട്ട് വന്നതാ വെറുതെ. അങ്ങനെ ഇതാണ് ഗുരുദ്വാര. ഹായ് ഹായ്, നോക്കണില്ല. അങ്ങനെ ഇതാണ് ഗുരുദ്വാര കണ്ടില്ലേ? ഈ ഗുരുദ്വാര ഫ്രണ്ടിലെത്തിയ ഇതാണ് ഗുരുദ്വാര കണ്ടില്ലേ? ഇതിനുള്ള നമുക്ക് സൈക്കിൾ ഇറക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് വഴി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കൂടെ നടത്താം, ഫ്രണ്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും അയ്യോ തലയിൽ കെട്ടിയിട്ടില്ല. ഇവിടെ തലയിൽ കെട്ടണതാണ് മസ്റ്റ്. ഇത് കെട്ടണം അല്ലെങ്കിൽ പ്രശ്നമാണ് ഉണ്ടോ? അപ്പോൾ തലയിൽ ഇതൊക്കെ കെട്ടിയിട്ട് മൾബറിയാണോ? ഇവിടെ എല്ലായിടത്തും മൾബറിയാ. ഞാൻ യാത്ര ചെയ്തതിന് ശേഷം കുറേ മൾബറി ചെടികളുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ഗുരുദ്വാര കണ്ടില്ലേ, പെടപ്പനാട്ടാ. അങ്ങനെ ആദ്യം എന്നോട് വന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്നു പറഞ്ഞേ. ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു അരമണിക്കൂറൊക്കെ കിടന്നൊരു ഹാള് പോലത്തെയാ. പിന്നെ എന്ത് ചൂടെന്ന് പറഞ്ഞ രക്ഷയില്ല. കൂളറുണ്ട്, രാത്രി കൂളർ ഓണാക്കിയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു കുറേ സാധനങ്ങളുണ്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ സേഫ് ആണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ സേഫാണ്, ഒരു പേടി മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു, സെറ്റാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പടപടച്ച് വിട്ടു ആള്. അപ്പോൾ ഞാൻ വിചാരിച്ചു സേഫാണെന്ന് വിചാരിച്ചു, കുഴപ്പമുണ്ടാവില്ല വിചാരിച്ചേ. അങ്ങനെ നോക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ആൾ വന്നിട്ട് പറഞ്ഞു റൂമുണ്ട്, റൂം തരാമെന്ന് പറഞ്ഞു. ഓ അപ്പോൾ റൂം കിട്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ സമാധാനമായി. ഈ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൃത്തി വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും അയ്യാ മതിയല്ലോ, സാധനം എടുത്തേക്ക്, അല്ലെങ്കിൽ ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ സേഫ്. അത് ട്രാവൽ ചെയ്തതിന് ശേഷേ ഞാൻ എൻ്റെ സാധനം എപ്പോഴും ഒപ്പം വെച്ച് തുറന്നിട്ട് ഈ സെപ്പറേറ്റ് സാധനങ്ങൾ വെറുതെ പുറത്തേക്ക് എന്നുള്ളൊരു മൈൻഡ് കിട്ടുന്നുണ്ട്, സെറ്റ് ആവണില്ല കണ്ട്. അങ്ങനെ അവരോട് പറഞ്ഞപ്പോൾ ആളെ ID card നമ്പറൊക്കെ എഴുതിയെടുത്തിട്ട് ആൾ പറയുക 200 റുപ്യാന്ന്. 200 റുപ്യ എടുത്ത് കഴിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഹരിയാനയിലൂടെയൊക്കെ കുറേ കറങ്ങിയിട്ട് എന്നോട് ആദ്യമായിട്ട് കാശ് ചോദിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആൾ പറയാ അന്ന കാശ് വേണ്ട അതൊക്കെ എന്താ ചെയ്യുക. അങ്ങനെ കാശ് വാങ്ങിച്ചില്ല. അങ്ങനെ ഇതാണ് റൂം എന്നുള്ളേ. ചക്ര ഷൂ ഒക്കെ ഓടിച്ച് നടക്കണ്ടൊരു കുട്ടി കണ്ടല്ലേ. ഇതാണ് റൂം എന്നുള്ളേ. റൂം കാണിച്ചു തരാം. എന്നിട്ടേക്ക് വെള്ളം കുടിക്കാൻ പോവാണ്ട് കൂട്ടം തുറക്കട്ടെ, റൂം കാണിച്ചു തരാൻ വേണ്ടിട്ട് എല്ലാവർക്കും.
റൂമെന്ന് പറയാൻ മാത്രമൊന്നുമില്ല. കണ്ടോ, ഒരു ഹാള് പോലത്തെ ഒരു ഇത്, അല്ല ഹാളല്ല, ഒരു ചെറിയ റൂം. അതിൻ്റെ ഉള്ളിൽ അടിയിൽ മാറ്റ് വിരിച്ചിട്ടുണ്ട്, രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട്, സൈക്കിളും വെച്ചിട്ടുണ്ട്, ഡ്രസ്സ് ഉണക്കാട്ടുണ്ട്, സെറ്റാണ് കാര്യങ്ങൾ, വേറെ ഒന്നുമില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. ഇതിപ്പോൾ ലൈറ്റ് എങ്ങനെയാ ഓഫാക്കുക? ആ ലൈറ്റ് ഓഫാക്കി. ഇനി നമുക്ക് കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. വെള്ളം ദാഹിക്കണ്ട നന്നായിട്ട്. അങ്ങനെ ഇതൊക്കെ സെറ്റായി. കുട്ടി സൈക്കിൾ ചക്കര ഷോ ഓടിക്കണ നോക്കി, ചക്കര ഷോ ഓടിക്കണ നോക്കി, നല്ല രസമല്ലേ? ഇതിനുള്ളതാണ് ഭക്ഷണം കഴിക്കണം കേട്ടോ. ഞാനൊരു ട്രിപ്പ് കഴിഞ്ഞു, ചോറുണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ചെറുപയർ കറി ഉണ്ടായിരുന്നു, ഞാനതൊക്കെ കഴിച്ചു. അങ്ങനെയാണ് പരിപാടി മക്കളെ. കുറച്ച് വെള്ളം കുടിക്കാൻ നോക്കട്ടെ കേട്ടോ, വെള്ളം കൂടെ കിട്ടും.